patharamattu സീരിയലിന്റെ ഇന്നത്തെ പ്രേമ വീഡിയോ ആണ് കേട്ടോ പറയുന്നത്. അനാമികയും അച്ഛനെയും കാണിക്കുന്നുണ്ട്. അവർ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, അനാമികയോട് പറയുകയാണ്, ഇന്നെന്തായാലും കോടതിയിൽ പോകേണ്ട ദിവസമല്ലേ, നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം. നമ്മൾ ഏറ്റുമുട്ടുന്നത് അനന്തപുരി തറവാട്ടുകാരുമായിട്ടാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം അമ്പലത്തിൽ പോകുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് അവർ അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ. അവിടെ വെച്ച് അനിയുടെ മുത്തശ്ശനെയും മുത്തശ്ശിയും കാണുകയാണ്. എന്നിട്ട് ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞിട്ട് അവർ ഒരു ഉടക്കിലോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ അവസാനം വേണുവിന്റെ കർണക്കുറ്റി നോക്കിയിട്ട് മുത്തശ്ശനെ ഒരു പൊട്ടിക്കൽ പൊട്ടിക്കുന്നുണ്ട്, അങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ മൂർത്തി സാറ് പറയുകയാണ്, എന്തായാലും നീ ഇതുകൂടെ ചേർത്ത് നീ കോടതിയിൽ പറഞ്ഞു, എനിക്കൊരു കുഴപ്പവും ഇല്ല, എന്തായാലും ഞങ്ങൾ വരുന്നിടത്ത് വെച്ച് കാണാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്, ഞങ്ങൾ തന്നെ ഈ കേസ് ജയിക്കും, നീ അല്ലെങ്കിൽ കണ്ടോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയാണ് കേട്ടോ. പിന്നെ നന്ദുവിനെയും അച്ഛനെയും അമ്മേനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. അവർ സംസാരിക്കുകയാണ്, ഇതേ കാര്യം തന്നെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കോടതിയിൽ ഇന്ന് പോകേണ്ട ദിവസമല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ നന്ദു പറയുന്നുണ്ട്, അനന്തപുരി തറവാട്ടുകാർക്കെതിരായിട്ടാണ് കോടതി വിധിക്കുന്നതെങ്കിൽ ഞാൻ എന്റെ ഈ പോലീസ് കുപ്പായം തന്നെ വേണ്ട എന്ന് വെക്കും എന്ന് പറയാണ് കേട്ടോ. ഈ നീതിയും ഒക്കെ നടപ്പിലാക്കുന്നത് സത്യസന്ധമായിട്ടായിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് നീതി അവർക്ക് അനുകൂലം അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഈ പോലീസ് വേഷം ധരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയാണ് കേട്ടോ. പിന്നെ മുത്തശ്ശനാണെങ്കിൽ പിന്നെ മുത്തശ്ശിയോട് അതായത് പറഞ്ഞു കൊടുക്കുകയാണ്, താൻ കുട്ടികളുടെ മുന്നിൽ നല്ല ധൈര്യത്തോടെ വേണം നിൽക്കാനായിട്ട്, തനിക്ക് നല്ല ധൈര്യം ഉണ്ടെന്ന് വേണം അവരെല്ലാവരും വിചാരിക്കാൻ എന്നിങ്ങനെ ആ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് കേട്ടോ മൂർത്തി സാർ. അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ എല്ലാവരോടും കൂടി പറയുന്നുണ്ട് കേട്ടോ, നമ്മളെല്ലാവരും കോടതിയിലോട്ടല്ലേ പോകുന്നത്, അവിടെ ഇരിക്കുന്ന ആൾക്കാർ മനുഷ്യന്മാർ തന്നെയല്ലേ, നമ്മൾ പിന്നെ എന്തിനാ പേടിക്കുന്നത്, നമ്മളെ നെവിൻ മോഹൻ പറഞ്ഞതനുസരിച്ചിട്ട് തന്നെ വേണം നമ്മളെല്ലാവരും അവിടെ നിന്ന് പറയാനായിട്ട്. ആ അനാമികയുടെ വക്കീൽ ചോദിക്കുന്നതിന് ചുട്ട മറുപടി വേണം നമ്മൾ കൊടുക്കാനെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയാൻ കേട്ടോ.